ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം.
നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗുലാബ് ജാമുനാണ്.
അപ്പം ഞാൻ ഇത് തയ്യാറാക്കാനുള്ള ബ്രെഡ് ഞാൻ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ബ്രെഡൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമുക്കിതൊന്ന് ബ്രെഡൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. പാലൊഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മൾ ബ്രെഡ് പാലൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ചെറിയ ബോളുകളാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് ഉരുക്കാം. അപ്പോൾ അടുപ്പ് കത്തിച്ച് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പഞ്ചസാര നമുക്ക് ഇതിൽ വെതറി ഇട്ട് കൊടുക്കാം. 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെതറി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബ്രൗൺ കളർ, ഒരുപാട് ലൈറ്റ് ബ്രൗൺ കളറാവണം. ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏലക്ക ചെറുതായതുകൊണ്ട് ഒരു 4 എണ്ണം ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. പഞ്ചസാര റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഗുലാബുണ്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പം പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം. ഗുലാബ് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് കോരിയെടുക്കാം. ഇതേപോലെ നമുക്കിനി ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. നമ്മുടെ ഇന്നത്തെ ഗുലാബി ജാമുൻ റെഡി ആയിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇന്നത്തെ ഗുലാബ് ജാമുൻ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.